Hi friends, welcome back to our channel. ഞാനിന്നിവിടെ ഒരു ഓംലെറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഓംലെറ്റ് എന്ന് പറഞ്ഞാൽ സ്പാനിഷ് ഓംലെറ്റ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പേര് കേൾക്കുമ്പോൾ തോന്നും ഇതിൽ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണം, കുറേ ഉണ്ടാക്കാൻ കുറേ ടൈം എടുക്കും, കുറേ ഡിഫിക്കൽട്ടാന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയൊന്നുമില്ല, സിമ്പിളായിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഓംലെറ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു സവാള, രണ്ട് മുട്ട. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പ് വേണം, പിന്നെ ആവശ്യത്തിന് എണ്ണയും വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ആദ്യം നമുക്കിത് ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്യണം. നമുക്ക് കത്തി കൊണ്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഇതില്ലേ ഇതും കൊണ്ട് നമുക്ക് ഇതിൽ സ്ലൈസ് അരിഞ്ഞ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം. ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കത്തി കൊണ്ട് തന്നെ കട്ട് ചെയ്തത്. എനിക്കിതാ എളുപ്പം കട്ട് ചെയ്യാൻ. ഇതുപോലെ കനം കുറച്ച് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് ഒന്നും കൂടെ കട്ട് ചെയ്യണം. ഇതേപോലെ മിഡിൽ നിന്ന് ഒന്നും കൂടെ കട്ട് ചെയ്യാം. ഇതുപോലെ കണ്ടോ, ഇത് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെക്കാം. ഇതും കൂടെ നമുക്കങ്ങനെ നടുവേ കട്ട് ചെയ്ത് കൊണ്ടുവരാം. കണ്ടോ, ഇനി നമുക്ക് അടുത്ത ഒരു ഉരുളക്കിഴങ്ങ് കൂടെ അതുപോലെ കട്ട് ചെയ്ത് കൊണ്ടുവരാം. രണ്ടാമത്തെ പൊട്ടറ്റോയും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലെറ്റ് തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിന് കുറച്ച് എണ്ണ കൂടുതൽ വേണം. ശരിക്കും പറഞ്ഞാൽ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഡീപ്പ് ഫ്രൈ ചെയ്താണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല. എന്നാലും കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വഴറ്റി എടുത്തുകൊണ്ട് വരാം. ഒരു മൂന്ന് നാല് സ്പൂണ് എണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങ് നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ ഈ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ മുട്ടയൊന്ന് അടിച്ചെടുക്കാം. ഞാൻ രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ ഒന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കിനി കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുരുമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്. ചതച്ചെടുത്താൽ മതി. കുറച്ച് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ചിനി നമുക്ക് ആവശ്യമുണ്ട്, അതിവിടെ വെക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഈ രണ്ട് മുട്ടയ്ക്ക് എത്ര ഉപ്പ് വേണം അത്ര ഉപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് എന്തായെന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ എല്ലാ കഷ്ണങ്ങളും ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരണം. നമുക്കൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഉരുളക്കിഴങ്ങിലേക്ക് നമുക്ക് ഒരു സവാള നമ്മളിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടില്ലേ, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. പൊട്ടറ്റോയും സവാളയും കൂടെ ഒന്നിച്ചിടാൻ പാടില്ല. പൊട്ടറ്റോ ഒന്ന് ഒരു ബ്രൗൺ നിറമായി വരാൻ തുടങ്ങുമ്പോൾ വേണം ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മുട്ടയ്ക്കകത്ത് നമ്മൾ ഉപ്പിട്ടാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി മാത്രമുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഉള്ളിയും പൊട്ടറ്റോയ്ക്കും വേണ്ടി മാത്രമുള്ളത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഉള്ളിയൊക്കെ വാടി വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് ചതച്ചത് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഉള്ളിയെല്ലാം കൂടെ കുറച്ചും കൂടെ വഴണ്ട് വരാനുണ്ട്. നമുക്കൊരു രണ്ട് മിനിറ്റും കൂടെ ഇത് ഇങ്ങനെ തന്നെ വെക്കാം. ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ഉരുളക്കിഴങ്ങും ഉള്ളിയും വഴറ്റിയത് നമ്മളിവിടെ രണ്ട് മുട്ട അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ ഇതാ ഒരു സൈഡിലോട്ട് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. എണ്ണ ഇല്ലാതെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി ഉരുളക്കിഴങ്ങും മുഴുവനും ഈ മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തവ നമുക്കിനി ആവശ്യമുണ്ട്. ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം.
മുട്ടയ്ക്കകത്തോട്ട് ഉള്ളി ഉരുളക്കിഴങ്ങും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇവിടെ അടച്ചു വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം. നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓംലെറ്റ് തയ്യാറാക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. നമ്മൾ ഉള്ളി ഉരുളക്കിഴങ്ങൊക്കെ വഴറ്റിയെടുത്ത് അതേ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നല്ലോ, വേറെ എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ എണ്ണ തന്നെ ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഇങ്ങനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. നമുക്കൊരു ചട്ടുകം കൊണ്ട് ഇതിനെ ഒന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കാം. ഒരു വശം വെന്ത് കഴിയുമ്പോൾ നമുക്കിതിനെ മറിച്ചിടണം. അപ്പം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു വശം ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. പതുക്കെ ഒന്നിങ്ങനെ ഇളക്കി നോക്കാം. ആ, ഒരു സൈഡ് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മറിച്ചിടണം. മറിച്ചിടുന്നതിൽ അത് പൊട്ടാതെ മറിച്ചിടണം. നമുക്കൊരു പ്ലേറ്റ് കമഴ്ത്തി വെച്ചിട്ട് പ്ലേറ്റിലോട്ട് മറിച്ചിട്ടിട്ട് മറ്റേ വശം കൂടെ വേവിച്ചെടുക്കാം. അതാ, ഇനി നമുക്ക് പതുക്കെ തവയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വശം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ വശം കൂടെ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് മതി. മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. പതുക്കെ ഒന്ന് ഇളക്കി നോക്കാം. ആ, രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ സ്പാനിഷ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നമുക്കിനി കട്ട് ചെയ്ത് കഴിക്കാം. ഇതുപോലെ നമുക്ക് ഓരോ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നതല്ലേ ഇത്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഓംലെറ്റാണ്. കണ്ടോ, എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു പീസ് എടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ? അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായില്ലേ എല്ലാവർക്കും? പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലൊന്ന് ഓംലെറ്റ് തയ്യാറാക്കി നോക്കണം. അപ്പം വീണ്ടും നമുക്കൊരു സിമ്പിൾ റെസിപ്പിയുമായി Miaani Kitchen-ൽ കാണാം. Thanks for watching the video.